എൺപത് സെൻറ്റിമീറ്ററോളം നീളം വെക്കുന്ന ഒരു ചെടിയാണ് കുപ്പച്ചീര. കുപ്പച്ചീര ഒരു ഏകവർഷിയായ ചെടിയാണ്. ഏകവർഷി എന്ന് വെച്ചാൽ ഒരു വർഷം മാത്രം ആയുസ്സുള്ള ചെടി. ആ ഒരു വർഷം കൊണ്ട് വളർച്ചയും പ്രത്യുൽപാദനവും നടന്നതിന് ശേഷം ചെടി നശിക്കും. ഈ ചീരയുടെ വിത്തുകളിൽ നിന്ന് മാത്രമേ പുതിയ ചെടി മുളച്ചു വരൂ. ഏകദേശം ഏഴായിരം മുതൽ പതിനായിരം വരെ വിത്തുകൾ ഒരു ചെടിയിലുണ്ടാവും. ഈ വിത്തുകൾ കാറ്റിലൂടെയും വെള്ളത്തിലൂടെയും വിതരണം നടക്കുകയും ചെയ്യും. കുപ്പച്ചീര വർഷം മുഴുവൻ പൂക്കുകയും കായ്ക്കുകയും ചെയ്യാറുണ്ട്. സാധാരണ ചീര പോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിനായി ഉപയോഗിക്കാം. ചീര കാണപ്പെടുന്ന സ്ഥലത്തിന് അനുസരിച്ച് ഇലകളിലെ രാസപദാർത്ഥങ്ങൾ വ്യത്യാസപ്പെടാം. അതുകൊണ്ട് അധികം വൃത്തിഹീനമായ ചുറ്റുപാടിലുള്ള ചീരയില കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇലകൾക്ക് മൂന്ന് മുതൽ ആറ് സെൻറ്റിമീറ്റർ നീളവും രണ്ട് മുതൽ നാല് സെൻറ്റിമീറ്റർ വീതിയും ഉണ്ടാവും. ചെറിയ പച്ച നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാവുക. ആയുർവേദത്തിൽ ഇതിനെ ഒരു ഔഷധ ഗുണമുള്ള സസ്യമായാണ് കണക്കാക്കുന്നത്. ഇലകളിൽ ആവശ്യത്തിന് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിന് ആവശ്യമായ ലൈസിൻ എന്ന അമിനോ ആസിഡ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണത്തിന് ഉപയോഗിക്കുമ്പോൾ തന്നെ ഇതിനെ കളയായും കണക്കാക്കണം. ഉണ്ടാവുന്ന വിത്തുകളൊക്കെ ഒരേ പ്രദേശത്ത് മുളയ്ക്കുകയാണെങ്കിൽ മറ്റ് ചെടികൾക്ക് ആവശ്യമുള്ള പോഷകമൂലകങ്ങളൊന്നും കിട്ടാതെ വരും. ഈ ചീര പ്രത്യേകിച്ച് പരിചരണമൊന്നും കൂടാതെ തന്നെ വളരുകയും ചെയ്യും.